ഹിന്ദിക്കാരി.
ഹിന്ദിക്കാരി.
ഹിന്ദിക്കാരി പെൺകുട്ടിയെ പോലെ ഉണ്ട് പറയണു. അപ്പൊ എന്താണെന്നറിയില്ല, അത് നിങ്ങൾ പറയുന്നത്.
North Indian, North Indian girl.
അറിയത്തില്ല, ഇനിയിപ്പോ അച്ഛനോട് പോയി ചോദിക്കണം.
എന്ത്, നീ ഹിന്ദിക്കാരിയെന്നോ? അച്ഛനോട് പോയി ചോദിക്ക്.
അല്ലാതെ ഇപ്പൊ ഞാൻ എന്താ പറയാ, എന്നെ തോന്നുന്നുണ്ടോ ഗേസ് നോർത്ത് ഇന്ത്യൻ? ഞാൻ എന്റെ മുടിയൊക്കെ കണ്ടോ തമിഴ്നാട്? എനിക്ക് ചുമ്മാ എന്തോ ഒരു ബുദ്ധി തോന്നി, അതുകൊണ്ട് എടുത്ത് ശരിയെന്ന് പറഞ്ഞപ്പോ അങ്ങനെ എടുത്തതാണ് കേട്ടോ.
അതുകൊണ്ട് പറഞ്ഞു.
പിന്നെന്താ പറയാ, പ്രത്യേകിച്ച് വേറെ എന്നെ വിശേഷങ്ങളൊന്നുമില്ല പറയാൻ. ഇതിന്റെ ഈ നമ്മളിപ്പോ ഇതിൽ
Hello celebrities, welcome back to our channel.
അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു. അപ്പൊ നമ്മളെന്തൊരു വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ പുതിയ വീടിന്റെ HOME TOUR video ആണ്. അപ്പോ എന്താ പറയാ, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ?
പോവാം.
പോവാ സെലിബ്രിറ്റീസ്. അപ്പൊ നമുക്ക് നമ്മുടെ പുതിയ വീടിന്റെ HOME TOUR ആണ് നമ്മുടെ വീഡിയോ. അപ്പൊ നമുക്ക് നേരെ ഫസ്റ്റ് ഒന്ന് നമ്മുടെ വീട് HOME TOUR കാണിക്കാം. ഓക്കെ, കമോൺ, വരൂ ഫാമിലി മെമ്പേഴ്സ്, എല്ലാവർക്കും ഒരുമിച്ച് കയറാം. വരൂ, എല്ലാവരും ഒരുമിച്ച് കാണിക്കാം. അപ്പോ ഇതാണ് നമ്മുടെ ഹാള്. ഒരുപാടൊന്നും നമ്മൾ അറേഞ്ച് ഒന്നും ചെയ്തിട്ടില്ല. അത്യാവശ്യം നീങ്ങിട്ട് വന്നിട്ട് സഞ്ജയ് ഡോറടക്കി. അപ്പുറത്തെ വീട്ടിലെ TV ഓടുന്നുണ്ട്. എനിക്കിനി കോപ്പിറൈറ്റ് കിട്ടുമോന്ന് അറിയില്ല, എന്താ ചെയ്യാന്നറിയില്ല. നമുക്ക് അവരോട് പോയി പറയാൻ പറ്റത്തില്ലല്ലോ ടിവിയുടെ സൗണ്ട് കുറയ്ക്കുമെന്ന്, അതുകൊണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ഹാള് കേട്ടോ.
ഹാൾ ഇതാണ് ഗൈസ്.
നമ്മൾ ഹാളിൽ വന്നിട്ട് ഇതാ ഇവിടെ എന്താ പറയാ, ഫിഷ് ടാങ്ക് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒരു കുഞ്ഞി സോഫ സെറ്റ് ഇവിടെ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ലൈറ്റ് ഇവിടെ വെച്ചിട്ടുണ്ട്. TV ഇവിടെ വെച്ചിട്ടുണ്ട്. ഇന്ന് വൈഫൈൻ്റെ ആ ഇത് അതൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. വൈഫൈൻ്റെ അല്ല, ഇത് മറ്റേ
സെറ്റപ്പ് ബോക്സ് ഉണ്ട്.
ജിയോ ബോക്സ്.
സെറ്റപ്പ് ബോക്സ്. ഈ മയിൽപ്പീലി മറച്ചിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് എന്താ പറയുക, രേണു എനിക്ക് എന്താ പറയുക ബർത്ത്ഡേക്ക് തന്ന ഫോട്ടോ. പിന്നെ ഇത് വിജീഷ് എനിക്ക് ഗിഫ്റ്റ് തന്ന ഫോട്ടോ. ഇത് മീനുക്കുട്ടിയുടെ പ്രൈസ് വാങ്ങിച്ച് രണ്ടെണ്ണം ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് രേണുവിന് ഞാൻ ഒരു പ്രാവശ്യം ബർത്ത്ഡേക്ക് കൊടുത്ത ഫോട്ടോ വെച്ചിട്ടുണ്ട്. പിന്നെ എന്താണ്, ഇത് നമ്മളെല്ലാവരും കൂടെ അപ്പൂസ് കുഞ്ചൂസ് എല്ലാവരും കൂടെ നമ്മുടെ നാട്ടിൽ പോയപ്പോൾ ആലപ്പിന്ന് ഫസ്റ്റ് ടൈം ആലപ്പി പോയപ്പോൾ വാങ്ങിച്ച ബോട്ട് ഇതവിടെ വെച്ചിട്ടുണ്ട്. ഇത് രണ്ടെണ്ണം നമ്മൾ പ്രൈസ് നമ്മൾ എന്താ പറയുക ബീച്ചിൽ കളിച്ചിട്ട് കിട്ടിയതാണ് കേട്ടോ. ഇത് ഞാൻ ജയ്പൂരിൽ നിന്ന് വാങ്ങിച്ചതാണ്. ആനക്കുട്ടി രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഒരെണ്ണം മീനു എവിടെയോ ഉടച്ചിട്ടുണ്ട്.
അതാ.
അതേ അതാന്നാ അതാ.
ഞാനില്ല.
പിന്നെ ഈ രണ്ട് മൂന്ന് ബൊമ്മകൾ ഇതും ജയ്പൂരിൽ നിന്ന് വാങ്ങിച്ചതാണ്. നല്ല പ്രൈസ് ഉണ്ട് കേട്ടോ അതിന്. അത് വേറെ എന്തോ ഒരു ഇത് വരും, അതിൻ്റെ ഒരെണ്ണം നമ്മുടെ ഫിഷ് ടാങ്കിൽ കാണും. പിന്നെ കുഞ്ഞി കലണ്ടർ.
ഇത്
ഇവരൊന്നും ഒരുപാട് വൃത്തിയായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരുപാട് നമ്മൾ വൃത്തിയാക്കിയിട്ടില്ല. കാരണം നമ്മൾ അത്ര ഒരാഴ്ച മേലെ 10 ദിവസം മേലെ ഇല്ലേണോ?
10 ദിവസമായി.
എന്നിട്ട് നമുക്കത് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ഇങ്ങനെ വരിക എന്നല്ലാതെ പിള്ളേർ രണ്ടെണ്ണം ഭയങ്കര വാലായത് കൊണ്ട് തന്നെ അവ എന്നെ നോക്കണു. സഞ്ജയ് വലിച്ച് ഒരു ഭാഗത്ത് നിൽക്കുന്നില്ല. അതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ നമ്മളോട് ഫാൻ ഹാളിൽ ഫിറ്റ് ചെയ്തിട്ടില്ല കേട്ടോ, ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. അതിന് പകരം ടേബിൾ ഫാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ 3 ചെയർ ഇവിടെ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഡൈനിങ് ടേബിൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിലങ്ങനെ ഫുഡ് നമ്മൾ പ്രത്യേകിച്ചൊന്നും കഴിക്കാറില്ല.
ഇത് നമ്മുടെ കുഞ്ഞ് ഡൈനിങ് ടേബിൾ എന്ന് പറഞ്ഞാൽ നമ്മൾ വലിയ തേക്ക് മരത്തിന്റെ ഡൈനിങ് ടേബിൾ അല്ല, നമ്മളെ കൊണ്ട് പറ്റാവുന്ന നമ്മുടെ നീൽക്കമലിന്റെ ഡൈനിങ് ടേബിൾ കേട്ടോ. അത് നമ്മളങ്ങനെ ഇരിക്കാറില്ല, ഇനി സെറ്റ് ചെയ്യണം. പിന്നെ സതീഷിന്റെ അച്ഛന്റെ ഫോട്ടോ ഇവിടെ വെച്ചിട്ടുണ്ട്, ഈ ഭാഗത്ത് അതാണ്. അപ്പോൾ ഇനി നമുക്ക് നേരെ ഇവിടെ രണ്ട് ബെഡ്റൂമാണുള്ളത് കേട്ടോ. അപ്പോൾ നേരെ ഫസ്റ്റ് ഞാൻ എന്റെ ബെഡ്റൂമിലോട്ട് നേരെ ക്ഷണിക്കാം. ഇതാണ് എന്റെ ബെഡ്റൂം. വരൂ മക്കളെ, വരൂ, കടന്നു വരൂ, കടന്നു വരൂ.
മ്യൂസിക് ആഡ് ചെയ്താണ്.
എന്റെ കട്ടിൽ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇതാണ് എന്റെ ബെഡ്റൂം. എങ്ങനെയുണ്ട്? ഇവനാണ് സഞ്ജയാണ് ക്യാമറ കൈകാര്യം ചെയ്യുന്നത്. ദൈവമേ, നന്നായി കിട്ടിയാൽ മതിയായിരുന്നു. AC ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ബൾബ് തൽക്കാലം നമ്മളോട് ഇട്ടിട്ടുണ്ട് വീഡിയോനൊക്കെ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ എന്താണ്, അവിടെ രണ്ട് കലണ്ടർ, മലയാള മനോരമ അതവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഓൾറെഡി എന്താ പറയുക, ഈ രണ്ട് ബെഡ്റൂമിലും എല്ലാവിടെയും വാർഡ്രോപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ അത്യാവശ്യമൊക്കെ ഡെയിലി യൂസ് ചെയ്യുന്നുള്ള സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ പറയുമ്പോൾ അവൻ എവിടേക്കാണ് എന്നെ അവിടേക്ക് കാണിക്കണമെന്ന് അറിയില്ല. എന്താ വാർഡ്രോപ്പ് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ ബീറോ, ഇല്ല എന്റെ അലമാരി. അലമാരി പറഞ്ഞാൽ അതിൽ ഞാനൊന്നും ഒന്നും നമ്മൾ ഇത് എന്താ പറയുക, വെളിയിൽ പോകുമ്പോൾ ഇടുന്ന ഡ്രസ് ലൈറ്റ് ഡെയിലി ഒന്ന് അടുക്കാന്ന് പറഞ്ഞാൽ അടുക്കി പെറുക്കിയൊന്നും വെച്ചിട്ടില്ല.
അതില്ല അതില്ല.
ഞാൻ ഇതിനായിട്ട് നിങ്ങൾക്കൊരു തനിയെ വീഡിയോ. ഇത് വെളിയിൽ പോകുന്ന ഇടുന്ന ഡ്രസ്സുകൾ മാത്രമായിട്ട് ഇതിൽ ഞാൻ കുറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു നമ്മുടെ എന്താ പറയുക, ഇത് ഹോട്ട് വാട്ടറിന്റെ ബാഗ് അവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് എപ്പോഴും ആവശ്യം വരും, അതുകൊണ്ട് അത് വെച്ചിട്ടുണ്ട്.
ഒരു ചെയറുണ്ട് ഗൈസ്.
പിന്നെ എന്താ പറയുക, ഇതിൽ അറ്റാച്ച്ഡ് ബാത്റൂമാണ്.
നമ്മുടെ വൈഫൈ
വൈഫൈന്റെ കണക്ഷൻ നമ്മൾ എടുത്തിട്ടുണ്ട്. ഈശ്വര, ഇന്നാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. പിന്നെ ഇവിടെ വാൾഡ്രോപ്പിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഡെയിലി യൂസ് ചെയ്യുന്ന സാധനങ്ങൾ, ഡ്രസ്സുകൾ അതൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇനി കുറച്ച് മുതൽ നന്നായിട്ട്
അതിൽ ഞാൻ ഒന്നും അത്ര ഇത് സഞ്ചി കാണിക്കുന്നുണ്ടോ എന്ന് എനിക്ക് കിട്ടുന്നുണ്ടോ, ഇതൊക്കെ ഡെയിലി യൂസ് ചെയ്യുന്ന ഡ്രസ്സുകൾ, ബെഡ്ഷീറ്റ് അതൊക്കെ. പിന്നെ ഇവിടെ അതേപോലെ തന്നെ എവിടേക്കാണ് കാണിക്കണ ഈശ്വര, എനിക്ക് കിട്ടുന്നുണ്ടോയെന്ന് അറിയുന്നില്ല കേസ്.
കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
ഇവിടെ അതുപോലെ ഫ്ലാസ്ക് ഇതൊന്നും ഞാൻ അടുക്കി പെറുക്കി വെച്ചിട്ടില്ല. നമുക്ക് എന്താ പറയുക, കറക്റ്റായി വെച്ച് വെച്ച് മതിയായി, കിട്ടുന്നില്ല. അപ്പോൾ ഇവിടെ എന്റെ അവാർഡിന്റെ കുറച്ച് സാധനങ്ങൾ അതൊക്കെ ഞാൻ നിങ്ങൾക്ക് പിന്നീട് ഞാൻ പരിചയപ്പെടുത്തി തരുന്നതായിരിക്കും. അങ്ങനെ ഇവിടെ അങ്ങനെ വെച്ചിട്ടുണ്ട്. നമുക്ക് എത്ര സ്ഥലം കിട്ടിയാലും അതിൽ ഒതുങ്ങുന്ന ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. ഇത് എവിടുന്ന അങ്ങനെ വന്നതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. പിന്നെ ഇതിൽ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ബാത്റൂമിലേക്ക്.
തുണികളാ നിറയെ വന്നിരിക്കുന്നുണ്ടാ. വേറെ അല്ലല്ല, പൊതുവെ തുണികളാ നിറയെ വന്നിരിക്കുന്നത് പറയാ.
എന്റെ തുണിയില്ലല്ലോ. ഇത് അറ്റാച്ച്ഡ് ബാത്റൂം. ഇതാ ഇവൻ എങ്ങനെ പിടിക്കണമെന്നൊന്നും എനിക്കറിയണ്ട ഗീസ്. കാണുന്നുണ്ടോ?
വലിയ ബാത്റൂം, വലിയ ബെഡ്റൂമാണ് ഗൈസ് നമ്മുടെ.
ഇത് അറ്റാച്ച്ഡ് ബാത്റൂം.
അതിന് മാത്രം
പിന്നെ എന്താ പറയുക, ബാക്കി എല്ലാ ബാഗുകളും എടുത്തിട്ട് മേലെ എടുത്ത് വെച്ചു വാൾഡ്രോപ്പിൽ. ഇത് എവിടേക്കെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇത് മാത്രം ഇവിടെ വെച്ചിട്ടുണ്ട്. അതേ ഉള്ളൂ ഈ റൂമിൽ. ഇതെന്താണെന്നൊന്നും വിചാരിക്കണ്ട. ഇത് വന്നിട്ട് നമ്മൾ എന്താ പറയുക, കുറച്ച് ചപ്പലൊക്കെയാണ്. അതെടുത്ത് ചപ്പൽ സ്റ്റാൻഡ് വന്ന ശേഷം വേണം ചപ്പലൊക്കെ എടുത്ത് വെക്കാൻ. അപ്പോൾ ഇത് ഒരു ബെഡ്റൂമായില്ലേ.
ഇത് നമ്മുടെ ബെഡ്റൂം. ഇപ്പോൾ
അപ്പോൾ ഇനി ഒരു ബെഡ്റൂം ഇതാണ് കിടക്കുന്നത്. പക്ഷെ അവിടെ സതീഷ് ഉറങ്ങുന്നുണ്ട്. ഞാനൊന്ന് ഇവിടെ നിന്ന് കാണിച്ചു തരാം. ഓക്കെ,
ലൈറ്റായിട്ട് കുറച്ച്
നീ പോയിക്കോ. ഇത് അത് രേണുവിൻ്റെ ബെഡ്റൂം. ഓക്കെ, അത് സതീഷ് അവിടെ കിടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നൈറ്റ് ഷിഫ്റ്റാണ്, അതുകൊണ്ടാണ് ഞാൻ മെല്ലെ സംസാരിച്ചത്. അതിൻ്റെ ഉള്ളിലോട്ട് പോകുന്നത് ഞാൻ നിങ്ങൾക്ക് പിന്നെ ഒരു ദിവസം നമ്മുടെ ഡേ ഇൻ my life എടുക്കുന്ന സമയത്തൊക്കെ ഞാൻ ആ റൂം കാണിച്ചു തരാം. എല്ലാവരും ക്ഷമിക്കുക. ഞാൻ എത്രയും പെട്ടെന്ന് എടുത്താലേ നമുക്ക് ഫുള്ളായിട്ട് വീഡിയോ കാണിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഇന്ന് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചത്. ഇനി ഒരാഴ്ച അവന് നൈറ്റ് ഷിഫ്റ്റാണ്, അപ്പോൾ അതിന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. ഇനി നമ്മൾ നേരെ നമ്മുടെ
കിച്ചൺ.
കിച്ചണിലോട്ടെന്ന് പറയുന്ന സമയത്ത് അമ്മയെ കൂടി തുറക്കും, ഞാൻ ചെരുപ്പിട്ടുണ്ട്. ഇത് നമ്മുടെ സ്വാമി റൂം കേട്ടോ. ഫസ്റ്റ് ഇതാണ് സ്വാമി റൂം.
ഇവിടെ വന്ന് സ്വാമിക്ക് വേണ്ടിയതൊക്കെ.
അപ്പോൾ ഇവിടെ അത് സ്വാമിയുടെ ആവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അറേഞ്ച് ചെയ്യണം. ഇത് സ്വാമി റൂം. ഇതാണ് ഇപ്പൊ നമ്മുടെ കിച്ചൺ. ലൈറ്റ് ഇട്ട് സനിമ, ലൈറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോ
ഇതാണ് നമ്മുടെ കിച്ചൺ.
കിച്ചൺ ഇതില് ഇവിടെ പിന്നെ കുഴപ്പമില്ല, നമുക്ക് എന്താ പറയാ കബോർഡ്സ് ഒക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ പാത്രങ്ങളൊക്കെ കുറച്ച്, അതായത് പുതിയ ഞാൻ എനിക്ക് എന്താ പറയാ കുറേ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നില്ലേ റൂമിൽ, നിങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോയിൽ തോന്നുന്നു, നമ്മുടെ വീട് ക്ലീൻ ചെയ്യുന്ന ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ കുറേ.
കബോർഡൊക്കെ ഉണ്ട്. വരൂ വരൂ വരൂ. ആ,
ആ പാത്രങ്ങളെല്ലാം ഞാൻ ഇവിടെ വന്ന് യൂസ് ചെയ്യാൻ എടുത്തു. വെറുതെ വാങ്ങിക്കണ എന്തിനാണ്? അപ്പൊ എന്തായാലും സപ്പോസ് ഞാൻ ഇനിയൊരു ലൈഫിലോട്ട് പോയി കഴിയുമ്പോൾ ഏകദേശം ഇങ്ങനെ അങ്ങനെ പോകുന്നു. അപ്പോൾ ചിലപ്പോൾ ഇനി അങ്ങനെ ഒരു ലൈഫിലോട്ട് പോയി കഴിയുമ്പോൾ ഇതൊക്കെ അങ്ങോട്ട് കൊണ്ടുപോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാൻ അതൊക്കെ എടുത്തങ്ങ് ഇവിടെ അങ്ങോട്ട് വെച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറേ പാത്രങ്ങൾ നമ്മളൊന്നും എടുത്തിട്ടൊന്നുമില്ല. അതിൽ കുറേ പ്ലേറ്റുകൾ, ഇതൊക്കെ എത്ര വർഷമായി എന്നറിയോ? ഇതൊക്കെ 4-5 വർഷത്തിന് മേലെ ഇത് ഗിഫ്റ്റ് കിട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ സെറ്റ് അതൊക്കെ എടുത്ത് നമ്മൾ പാത്രങ്ങളെല്ലാം അതിലുള്ള എല്ലാ പാത്രങ്ങളും ഞാൻ അതിൽ നിങ്ങൾ കാണിച്ച എല്ലാ പാത്രങ്ങളും എടുത്തിട്ട് അതൊന്നും എടുക്കണ്ട മീനമ്മ, എല്ലാം യൂസ് ചെയ്തു കേട്ടോ. ഇനി ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിക്കണോടാ, നോക്കട്ടെ ഒരു മിനിറ്റ്.
ഒന്ന് പോടാ പോടാ ഈശ്വരാ.
അപ്പോ ഇതാണ് കിച്ചൺ.
നീ കലപ്പാ.
അപ്പൊ ഗോയ്സ്,
അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രിഡ്ജ് കേട്ടോ. ഫ്രിഡ്ജിൻ്റെ മേലെ ഇവരുടെ ഫാമിലി ഫോട്ടോ വെച്ചിട്ടുണ്ട്.
യെസ്,
കിട്ടുന്ന മീൻകുട്ടിയാണ് എടുക്കുന്നത്.
ആ
പിന്നെ വന്നിട്ട് ഇവരുടെ അച്ഛൻ്റെയും അമ്മയുടെയും ഇവരുടെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗ്രൈൻഡർ ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മുടെ കുടിക്കുന്ന വെള്ളം ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ കഴുകി വെച്ച പാത്രങ്ങൾ വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയുക സിലിണ്ടർ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളുടെ ഇതാ ഞാൻ എൻ്റെ 2-3 ദിവസത്തെ ജോലി ഇതായിരുന്നു, കാണിച്ചു തരാം. ഇതൊക്കെ
കുറച്ച് സൗണ്ട് ഉണ്ടാവുക.
ഇതാ ഇതൊരു അത്യാവശ്യം ഞാൻ റെഡിയാക്കി ചെയ്ത് വെച്ചു എന്ന് വിചാരിക്കുന്നു. എനിക്കിതൊക്കെ കഴുകി കഴുകി മതിയായി. ഇനി ഞാൻ തളർന്നു. ഇത് കഴുകി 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 നമ്മുടെ എന്താ പറയുക ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക മുളക്, ചായപ്പൊടി, പഞ്ചസാര അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഇനി ഒന്നും കൂടെ ക്ലീൻ ചെയ്യണം, ചെയ്തിട്ടില്ല. പിന്നെന്താണ് ഇതൊക്കെ വീണ്ടും ആവശ്യം വീണ്ടും കഴിയുന്ന സമയത്ത് നമുക്ക് എടുത്ത് വെക്കാൻ ആ മതി ആ സാധനങ്ങൾ. പിന്നെ അപ്പോൾ ഇതിൽ കഴിഞ്ഞില്ലേ. ഇനി ഇവിടെ ഒന്നും ശരിയാക്കിയിട്ടില്ല. ഇവിടെ നമ്മൾ ചെറുതായിട്ടിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ ഇതാക്കണം, അങ്ങനെ വെച്ചിരിക്കുന്നു. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മുടെ ചിമ്മിനി ഇതവിടെ ഉണ്ട് ഗൈസ്. ചിമ്മിനി ഇതാ നമ്മുടെ ചിമ്മിനി ഉണ്ട്. ഈ വീട്ടിൽ ചിമ്മിനി ഉണ്ട്, അതുകൊണ്ട് വലിയ ചൂടൊന്നുമില്ല അത്യാവശ്യം. ഇതാ നമ്മുടെ ഗ്യാസ് സ്റ്റവ് ഇവിടെ ഇരിക്കുന്നു. അവിടെ രേണുവിനോട് വെക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇന്നിപ്പോൾ തൽക്കാലം വെച്ചിട്ടുണ്ട്. 2 ദിവസം കഴിഞ്ഞിട്ട് വേണം വീണ്ടും ഒന്നും കൂടെ റെഡിയാക്കാൻ. പിന്നെ എന്താ പറയുക, ഇവിടെയൊക്കെ പാത്രങ്ങൾ ഇത് ഞാൻ പറഞ്ഞില്ലേ, എന്താ
ഗ്ലാസസ്,
നമ്മുടെ കുറേ പാത്രങ്ങൾ ഇവിടെ കബോർഡ്സിലൊക്കെ പാത്രങ്ങളുള്ളതുകൊണ്ട് കുറച്ച് പുതിയതും പഴയതുമായ കലർന്ന പാത്രങ്ങളെല്ലാം ഉണ്ട്. എന്താ ഗേസ്, അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ചെറിയതായിട്ടൊരു ബാൽക്കണി ഉണ്ട് കേട്ടോ. മീനു ഫ്രണ്ടിൽ പോകും, പക്ഷേ ആരും ഒന്നും വിചാരിക്കരുത്. ബാൽക്കണി ഇനി ഒന്നും കൂടെ ഇതാക്കണം. നമ്മൾ അത്യാവശ്യം ഒരു ചെറിയ ഇവിടെ നമ്മുടെ വാഷിംഗ് മെഷീൻ ഇവിടെയാണ് വെച്ചിരിക്കുന്നത്.
ഇതാണ് കുറച്ച് കുട്ടി ബാൽക്കണി.
അതൊന്ന് ഇതാക്കിയിട്. ഇതാണ് നമ്മുടെ കുട്ടി ചെയറ്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഫ്രണ്ട് വ്യൂ, ബാൽക്കണി വ്യൂ ഇതാണ്.
ഇതാണ് വലിയ വ്യൂ. ഇതാണ് Balcony view.
Okay, അതാ മുഖം മൂടിയിട്ട് വരുന്നു. ഇത് നമ്മുടെ
ഞങ്ങളുടെ ബാത്റൂമാണ് guys, common.
common bathroom, Common ബാത്റൂമാണ് കേട്ടോ. അത് ഇവരാണ് യൂസ് ചെയ്യുന്നത്.
എത്ര ക്ലീൻ ആയിട്ടുണ്ട് ഗൈസ്.
അത് എത്ര ക്ലീൻ ആയിട്ടുണ്ട് ഗേസ്, ക്ലീനായിട്ട്. ഇത് ഇന്ത്യൻ ടോയ്ലറ്റാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളത്. സഞ്ജയ് രാമസ്വാമി വെളിയിലോട്ട് പോയി. അങ്ങനെ അപ്പോൾ എങ്ങനെയുണ്ട്? ഇതാ നമ്മുടെ ഫിഷ് ടാങ്കിലെ ഫിഷ്. ഞാൻ മോട്ടർ ഓഫ് ചെയ്താണ്, കാരണം മോട്ടറിൽ സൗണ്ട് വരുന്നുണ്ട്, അതുകൊണ്ട് മോട്ടർ ഓഫ് ചെയ്തു.
ഇന്നൊരു മോട്ടോർ ഓടുന്നു.
അങ്ങനെ അപ്പോൾ വേറെ എന്താ അറിയണോ? അപ്പോൾ ഫ്രണ്ടിലെ ഒരു ഇത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഡോറ് തുറന്നു കഴിഞ്ഞാൽ ഒന്നെടുക്ക്. ഇത് നമ്മുടെ ഉള്ളിൽ നിന്ന് നമുക്ക് വെളിയിൽ തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ വെളിയിലുള്ള ഒരു വ്യൂ ഇതാണ് കേട്ടോ. ഇതാണ് വെളിയിലുള്ള വീട്. ഇതിൽ 3 വീടാണുള്ളത് കേട്ടോ. 3 വീടുണ്ട് അടുത്തടുത്ത്.
സെറ്റായിട്ട് മൂന്ന് വീടുണ്ട് ഗൈസ്.
അതെ, നമുക്ക് 3 അപ്പാർട്ട്മെൻറ്റാണ് ഇതിലുള്ളത്.
ഇതൊന്ന്, ഇതൊന്ന്,
മേലെ അതേപോലെ
അതിന് മേലോട്ടില്ല.
3 അപ്പാർട്ട്മെൻറ്റ്. ഇപ്പോൾ യൂസ് അല്ല കേട്ടോ. അത് നമുക്കൊന്ന് പ്ലംബറെ വിളിച്ച് റെഡിയാക്കാനുണ്ട്. ചെറിയ എന്തോ ഒരു മിസ്റ്റേക്ക്. പിന്നെ ഇവിടെ ഒരു മിറർ ഒന്നുണ്ട്.
വേറെ ലൈറ്റ് ഓഫ് ചെയ്യാം.
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഇൻവേർട്ടർ വന്നിട്ട് ഇപ്പുറത്തെ സൈഡ്,
അയ്യോ, ഈ കബോർഡിലാണ് ഗൈസ്.
ഇവിടെ ഈ സൈഡ് മേലെ നമ്മൾ ഇൻവേർട്ടർ മേലെ വെച്ചിട്ടുണ്ട് കേട്ടോ.
എസ് ചെല്ലക്കുട്ടീസ്, അപ്പോ ബാ ചെല്ലക്കുട്ടീസ്.
അപ്പോൾ എന്താണ്, എങ്ങനെയുണ്ട്? എന്താ പറയുക, എന്താണ് നമ്മൾ ഫസ്റ്റ് ഇരുന്ന വീട്ടിനെക്കാട്ടിലും
ഇത് കുറച്ച്
നല്ലൊരു വീടാണ്. പക്ഷെ വെള്ളം ഞാൻ പറഞ്ഞിരുന്നു, പക്ഷെ വെള്ളം ഇവിടെ പിന്നെയും ഒരു റഫായിട്ട് തോന്നുന്നുണ്ട്, നമുക്ക് ഫീൽ ആവുന്നുണ്ട്, ഒരു റഫായിട്ട് ഫീൽ ആവുന്നുണ്ട്. അതിനിപ്പോൾ നമ്മളുടെ ഒരു പ്രശ്നമാണോ, പിന്നെ അവിടെ അത്ര കുറച്ച് നല്ല വെള്ളമായതുകൊണ്ട് ഇവിടെ മാറിയതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം വരികയാണോ എന്നറിയില്ല. പോകെ പോകെ ശരിയാവുമെന്ന് നമ്മൾ തന്നെ നമ്മുടെ മനസ്സിനെ സമാധാനിപ്പിക്കുന്നു. പിന്നെ നീ എന്താ മിണ്ടാതിരണോ?
സംസാരിക്ക്.
രേണുമയ്ക്ക് ഇത്തിരി സ്റ്റമക്ക് പെയിന്, അതുകൊണ്ടാണ് അവൾ അങ്ങനെ മിണ്ടാതിരിക്കുന്നത്. വയ്യാത്തതുകൊണ്ടാണ് കേട്ടോ, വേറെ ഒന്നും വിചാരിക്കണ്ട ആരും.
എനിക്ക് കോൾഡാണ്.
ഇവിടേക്കും ജലദോഷം. നമ്മൾ പുതിയ വെള്ളം മാറിയത് കൊണ്ട് എല്ലാവർക്കും, തൽക്കാലം ഇപ്പം എനിക്ക് മാത്രമേ വരാത്തുള്ളൂ, ബാക്കി എല്ലാവർക്കും ജലദോഷം അതൊക്കെ വന്നിട്ടുണ്ട് പുതിയ വെള്ളം ആയതുകൊണ്ട്.
Stomach pains,
പക്ഷെ നമ്മൾ കുളിക്കണതുകൊണ്ട്, കുടിക്കാൻ നമ്മൾ പിന്നെ അവിടെ കൊണ്ടുവരുന്ന ആ വെള്ളം അവർ ആ ചേട്ടൻ തന്നെയാണ് നമുക്ക് ഇവിടെയും വെള്ളം കൊണ്ടുവരുന്നത്.
fever, throat pain.
ഇവിടെ എവിടേക്ക് എടുക്കണം, ഫ്രണ്ടിക്കാണോ ബാക്കിക്കാണോ എന്ന് എനിക്കറിയില്ല.
ഒരാളുടെ തല കെട്ടിയത് കാണിച്ചിട്ട്
ഇന്ന് എന്നെ എങ്ങനെയുണ്ട് ഇന്നത്തെ ലുക്ക് എങ്ങനെയുണ്ട്?
കളി.
ഞാൻ സാരി ഉടുത്തിട്ട് നിങ്ങൾ ആരും എന്നെ കണ്ടിട്ടുള്ളതില്ല.
Sad.
ഇവൻ സാരി ഉടുക്കാൻ എനിക്ക് അറിയില്ല.
കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല.
ഉള്ള കാര്യം പറയാലോ, സാരി ഞാനായിട്ട് ഉടുക്കാൻ എനിക്കറിയാം. ഇന്നിപ്പോൾ ഞാനായിട്ട് ഉടുത്ത കോലോണ് പോയി കാണുന്നത്. അത്യാവശ്യം ഒരു മിനിറ്റിൽ വെറുതെ ഒന്ന് ഉടുത്ത് നോക്കിയതാണ് കേട്ടോ.
നന്നായിട്ടുണ്ട്, നന്നായിട്ട്.
നിങ്ങൾ ആരും ഇതുവരെ ഞാൻ സാരി ഉടുത്തിട്ട് കണ്ടിട്ടുണ്ടാവില്ല വിചാരിക്കണോ. ഞാനായിട്ട് ഉടുത്തത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അല്ലാതെ എന്താ ഷോയിലൊക്കെ ഉള്ളതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അത് ഞാനായിട്ട് ഉടുത്ത് കണ്ടിട്ടില്ലല്ലോ. എങ്ങനെ എന്താണ് ഞാൻ സാരി ഉടുത്ത എങ്ങനെ ഇരിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് എനിക്ക് സാരി ഉടുക്കാൻ മടി. വേറെ ഒരാൾ ഉടുത്ത് തന്നു കഴിഞ്ഞാൽ അത് ഉടുത്ത് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെന്താണ്, രേണു എന്താ പറഞ്ഞറിയോ, ഞാനിന്ന് എന്നെ കാണാൻ ഈ സാരിയും ഇതൊക്കെ ഉടുത്ത സമയത്ത്
Telugu, Telugu.
അല്ലല്ല, ഹിന്ദിക്കാരി.
ഹിന്ദിക്കാര്.
ഹിന്ദിക്കാരി പെൺകുട്ടിയെ പോലെ ഉണ്ട് പറയണു. അപ്പൊ എന്താണെന്നറിയില്ല, ആദ്യം നിങ്ങൾ പറയണത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ
North Indian, North Indian girl.
അറിയത്തില്ല.
North
ഇനിയിപ്പോ അച്ഛനോട് പോയി ചോദിക്കണം.
എന്ത്, നീ ഹിന്ദിക്കാരിയെന്നോ? അച്ഛനോട് പോയി
അല്ലാതെ ഇപ്പൊ ഞാൻ എന്താ പറയാ, എന്നെ തോന്നുന്നുണ്ടോ ഗേസ് നോർത്ത് ഇന്ത്യൻ? ഞാൻ എന്റെ മുടിയൊക്കെ കണ്ടോ,
അതുകൊണ്ട് പറഞ്ഞു.
എനിക്ക് ചുമ്മാ എന്തോ ഒരു പുതിയ തോന്നി, അതുകൊണ്ട് എടുത്ത് ശരിയെന്ന് പറഞ്ഞപ്പോ അങ്ങനെ എടുത്തതാണ് കേട്ടോ. പിന്നെന്താ പറയുക, പ്രത്യേകിച്ച് വേറെ എന്നെ വിശേഷങ്ങളൊന്നുമില്ല പറയാൻ. ഇതിൻ്റെ ഈ നമ്മളിപ്പോൾ ഇതിൽ തേർഡ് ഫ്ലോർ വരെ ഉണ്ട്. തേർഡ് ഫ്ലോർ മൊട്ടമാടിയാണ്. മൊട്ടമാടി എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, വെറും ടെറസ്, നമുക്ക് തുണിയൊക്കെ ഓപ്പൺ
ഓപ്പൺ ഗ്രൗണ്ട്.
ടെറസ്റ്റ്.
ടെറസ്. അതല്ലാതെ നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന ഫസ്റ്റ് ഫ്ലോർ, നമ്മുടെ വീട് ഫസ്റ്റ് ഫ്ലോറിലാണ്.
ഫസ്റ്റ് ഫ്ലോറാണ്.
ഫസ്റ്റ് ഫ്ലോർ വന്നിട്ട് 3 വീടാണ്. ഓക്കെ, അതേപോലെ തന്നെ സെക്കൻഡ് ഫ്ലോറിൽ 3 വീട്, താഴെ ഗ്രൗണ്ട് ഫ്ലോർ ഒരു വീട്, അങ്ങനെ മൊത്തം നമുക്കിവിടെ 7 വീടാണുള്ളത് കേട്ടോ.
ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരേ ഒരു വീടാണ്. ഒരു വീട് പാർക്കിംഗ് ഏരിയ.
അങ്ങനെ പിന്നെ വേറെന്താ വിശേഷം എന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് വേറെ വിശേഷമൊന്നുമില്ല അല്ലേ? നീ എന്താ, നിനക്കെന്താ പറയാനുള്ളത് പുതിയ വീട്ടിൻ്റെ അറ്റ്മോസ്ഫിയറിനെ കുറിച്ച് എന്താ പറയാനുള്ളത് പറയൂ.
പുതിയ വീടൊക്കെ നല്ല വീട് തന്നെ.
ആ,
വെള്ളം മാറിയതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അത് കഴിഞ്ഞാൽ ശരിയാ.
വെള്ളം മാറി കുളിച്ചതിൻ്റെ ചെറിയൊരു പ്രശ്നം. അതിനിപ്പോൾ ഒരു മാസം ആവുമ്പോൾ സെറ്റ് ആവും.
അത് ശരിയാവും, സെറ്റായിക്കോളും.
അതുവരെ കുറച്ച് എന്താ പറയുക, ഒരു എവിടെയായാലും നമ്മൾ പുതിയ വെള്ളം സെറ്റാവാൻ നമുക്ക് കുറച്ച് പ്രശ്നമാവുമല്ലോ.
അതെ, കുറച്ച് കുറച്ച് ദിവസമാവും.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ പ്രശ്നമില്ല. പക്ഷേ എനിക്ക് എൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കളർ ഇങ്ങനെ ഒരുമാതിരി തോന്നും, സ്കിന്ന് റഫായിട്ട് തോന്നും, അങ്ങനത്തെ ഇതല്ല.
അതെ,
അതായത് ജലദോഷം പിടിക്കണമെന്ന് എനിക്കില്ല കേട്ടോ. അപ്പോൾ സൗണ്ട് ഉണ്ടാക്കുന്നത് അപ്പോൾ വേറെ എന്താ വിശേഷം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വേറെന്താ പറയാനുള്ളത്, മീനുക്കുട്ടിക്ക് ഇന്നോട്ട് ലീവാണ്, ഒരു മാസം ലീവാണ് ഇനി. ഈശ്വരാ, അത് എന്നാ ഇനി സ്കൂൾ തുറക്കാന്ന് പറഞ്ഞ് ഞാനിങ്ങനെ കാത്തിരിക്കുകയാണ്. അവളെന്നെ നോക്കണം എന്താന്നുള്ളത് ചില സമയത്തിട്ടാ, അല്ലെങ്കിൽ കുഴപ്പമില്ല. പിന്നെ വേറെന്താ വിശേഷം, നിനക്കെന്താ പറയാനുള്ളത്? സഞ്ജു വെളിയിലോടി.
അതെ, പുറത്ത് പോയി.
പിന്നെ ഇനി ഞാൻ ദിവസം 1 മണിക്കൂർ ലൈവ് വരണമെന്നൊക്കെ ഉണ്ട്. കാരണം നമ്മൾ വൈഫൈ കണക്ഷനൊക്കെ എടുത്തല്ലോ.
സപ്പോർട്ട് ചെയ്യുക,
അയ്യോ,
എന്തെങ്ങനെ പറഞ്ഞ് പറയൂ, എങ്ങനെ പറയ?
സപ്പോർട്ട് ചെയ്യുക, support please, support, help me.
ആ പറയ്.
അപ്പൊ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാം നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്താ പറയുക, ഞാൻ ഇനി തോന്നുന്നുണ്ട്, എനിക്ക് തോന്നുന്നു നമ്മുടെ വീഡിയോസ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഇടയിലൊന്ന് മിക്സിംഗ് ആയിട്ട് തമിഴ് മലയാളം കലർന്ന് വരും.
Yes,
live ഞാൻ ഫുള്ള് തമിഴിൽ പോയാലോ എന്ന് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറയണം.
comment below.
പിന്നെ വേറെന്താ പ്രത്യേകിച്ച് വിശേഷം എന്ന് ചോദിച്ചാൽ വിശേഷമൊന്നുമില്ല, നല്ലൊരു വീടാണ്. നമ്മൾ ഫസ്റ്റ് ഇരുന്നതിനെക്കാട്ടിലും കുറച്ച് വലിയ ഹാളൊക്കെ, കുറച്ച് വലിയ ഹാളല്ലേ, ഹാള് അടുക്കളയൊക്കെ കുറച്ച് വലിയ അടുക്കളയാണ് കേട്ടോ.
അതെ അതെ, വലുതാണ്.
പിന്നെ എന്താണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, പിന്നെന്താ പിന്നെ പ്രത്യേകിച്ച് വേറെന്താ, വലിയ ഇതൊന്നുമില്ല, നമ്മളുടേതായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഇതിൽ മിനുരേണു സിമ്പിളായിട്ടുള്ള നമ്മുടെ കുഞ്ഞ് ഇത്.
അതെ, അത് മതി.
നമുക്കിപ്പോൾ ഇതന്നെ സാധനങ്ങൾ അങ്ങനെ വാങ്ങിച്ച് വെച്ച് വെച്ച് വെച്ചിട്ട് ഒരു വീട് ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഭയങ്കരമായിട്ടുള്ള പ്രശ്നം തോന്നി കേട്ടോ.
അതെ, ഒരുപാട് ബുദ്ധിമുട്ടി.
അയ്യോ, അതോ അവിടെ സെക്കൻഡ് ഫ്ലോറിൽ നിന്ന് താഴേക്ക് എത്തിക്കുമ്പോഴേക്കും ഒരുപാട് കാര്യങ്ങൾ ഡാമേജ് ആയിട്ടുണ്ടായിരുന്നു, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ
അപ്പോൾ ഇത് നമ്മളെപ്പോഴും റെന്റ് ഹൗസിലാവുന്ന സമയത്ത് നമുക്ക് എല്ലാം ഒരുപാട് വാങ്ങിച്ചു കൂട്ടാതിരിക്കുകയാണ് നല്ലത്. കാരണം എന്താ അറിയോ, നമ്മൾ ഓരോ വീടും ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്താ പറയുക, എല്ലാം കൊണ്ടുപോകണ്ടേ, അത് ഭയങ്കര റിസ്ക്കാണ്.
അതെ, അവിടെ നിന്ന് ചുമന്ന് പോണ്ടേ. ഇതാ അടുത്ത ആൾ, അടുത്ത ആൾ എവിടെ?
അങ്ങനെ നമ്മുടെ
അടുത്ത ആള് കുറച്ച് വലുതായിട്ടാ,
വലുതായി, നമ്മുടെ ചെറിയ ആളാണ്.
ഇത് ചെറിയ ആളാണ്, ചെറിയ ആളാണ്.
ചെറിയ ആളാണ്.
അപ്പോൾ നിങ്ങളോട്
വലിയ ആളെ, വലിയ ആളെ പറ്റി പറഞ്ഞില്ല.
വലിയ ആള് വന്ന് നമ്മുടെ വിട്ട് പോയി ഗൈസ്.
എല്ലാവരും ഞാൻ നിങ്ങളോട് ഒരു കാര്യം ഞാൻ പറയാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുട്ടിമാണി, നമ്മളവിടെ 2 പ്രാവശ്യം നമ്മളതിനെ ചുമ്മാ നമ്മുടെ ജനലുണ്ടല്ലോ, ജനലിൽ കൂടെ അതിങ്ങനെ ഓടും.
അവിടെ പുറത്തോട്ട് നോക്കി. അതെ,
അപ്പോൾ ഒന്ന് വളർന്ന് വലുതായി, കാരണം പോയ ജീവൻ പോലും നമ്മൾ രക്ഷിച്ചെടുത്തതാണ്.
നല്ലോണം വലുതായി അത്. അതെ,
അപ്പോൾ കുറച്ച് വളർന്ന് വലുതായ സമയത്ത് നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കാണിക്കടി,
ഇത് ചെറുതാണ് കേട്ടോ.
വളർന്ന് വലുതായ സമയം നമ്മൾ എന്തായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുന്ന് വരുന്ന സമയത്ത് ഇപ്പോൾ ഭയങ്കര വാലെന്ന് പറഞ്ഞാൽ ഭയങ്കര വാലായാണ്.
വാലയാണ് ഗൈസ്, കടിച്ച് നമ്മളെ മേലൊക്കെ
അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ചുമര് ഇതുപോലെ കതവൊക്കെ ഇല്ലേ, കതവിൻ്റെ ആ കട്ട്ള അതൊക്കെ ഇങ്ങനെ കടിച്ച് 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 അവിടെയൊക്കെ ഒരുപാട് കടിച്ചിട്ടുണ്ടായിരുന്നു, ഒരുപാട് ഡാമേജ്
ഡാമേജ് ആയി ഒരുപാട് സാധനങ്ങൾ.
ഡാമേജ്.
ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ജനലിൻ്റെ എല്ലാം എന്ത് കിട്ടിയാലും കടിച്ച് നശിപ്പിക്കും. പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് അറിയില്ലല്ലോ.
അല്ല, അതിൻ്റെ പല്ലുതായിട്ടാണ്.
പിന്നെ നമുക്ക് ഒന്നും ചെയ്യാനും പറ്റത്തില്ല, അവരുടെ പല്ല് അതിന് ഗ്രിപ്പിന് വേണ്ടിയിട്ടുള്ളതല്ലേ, അതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ എന്താ പറയുക, നമ്മൾ 2 പ്രാവശ്യം ജനലിൽ കൂടെ അങ്ങനെ പോയിട്ട് തിരിച്ച് വിളിച്ചിട്ട് വന്നു കേട്ടോ. മൂന്നാമത്തെ പ്രാവശ്യം നമ്മൾ പോയ സമയത്ത് അത് വിളിച്ചപ്പോൾ വന്നില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാൽ ശരി, അവനെ നമ്മൾ രക്ഷിച്ചു, കുഞ്ഞിൽ വന്നു, നമ്മൾ നല്ലപോലെ നോക്കി ഭക്ഷണമൊക്കെ കൊടുത്തു.
കുറച്ച് വലുതായി അവന്
വലുതായപ്പോൾ അവന്റെ ഇഷ്ടം എന്താണോ അതിനവൻ പോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ കുട്ടിമണി പറന്ന് നമ്മളെ വിട്ടു പോയി.
സ്വതന്ത്രനായിട്ട് അവിടെ കളിക്കുന്നുണ്ട് ഇപ്പോൾ.
സ്വന്തമായിട്ട് എവിടെ ഇരുന്നാലും നന്നായിരിക്കട്ടെ, നല്ല രീതിയിൽ.
അതെ, അവന്റെ കൂട്ടുകാരൊക്കെ അവിടെ നടക്കും.
2 ദിവസം നമുക്ക് വിഷമമുണ്ടായിരുന്നു കേട്ടോ. എന്നെക്കാട്ടിലും രേണുവിന് നല്ല വിഷമമുണ്ടായിരുന്നു. കാരണം നമ്മൾ വിളിക്കുമ്പോൾ ഓടി വരും, എത്തി നോക്കും, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഇവനും കുറച്ച് വാലായിട്ടുണ്ട്.
ഇവിടെ ആടിക്കുട്ടി ആടിക്കുട്ടി ഓടിനടി.
ഇത് പെൺകുട്ടിയാണെന്നാണ് നമ്മൾ പറഞ്ഞത്, പക്ഷെ അല്ല, അത് ആൺകുട്ടി തോന്നുന്നു, അറിയില്ല.
പെണ്ണാണ് ഗൈസ് ഇത്. കട്ടി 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 കട്ടിയാണ് നീ കുട്ടി.
അപ്പോ എന്താ പറയാ,
കുട്ടിയാണ് കുട്ടിയാണ് നീ.
എന്താ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
കുട്ടി അതാ.
പിന്നെ വേറെ എന്താ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാമറ എടുക്കുമ്പോൾ നന്നായി നോക്കണുണ്ടോ, നന്നായി നോക്കുക, അത് നോക്കണം വീണ്ടും. അവൻ നമ്മൾ വീണ്ടും എന്താ പറയാ, അവൻ ഇനി അവൻ്റെ ഇതായി പോയി. അപ്പോൾ 2-3 ദിവസം നമുക്ക് നല്ല, 2-3 ദിവസമല്ല, രേണുവിന് ഒരാഴ്ച നല്ല വിഷമമുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഒന്ന് ചെറുതായിട്ട് കുറഞ്ഞു. പക്ഷെ എന്നാലും അവൾക്കുണ്ട് കരയായിരുന്നു കേട്ടോ മീനൊക്കെ.
രേണുന്നില്ല, എനിക്കുണ്ട്.
പക്ഷെ നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ അറിയോ, അവരെ നമ്മൾ കാരണം കുട്ടിമണിക്ക് അത്രയും നമ്മൾ നമ്മളെ വിട്ട് പോയി എന്ന് പോലും വിചാരിച്ചതാണ്. എന്നിട്ട് നമ്മളതിനെ രക്ഷിച്ചു,
ചെറുതില് വന്ന് നമ്മള്
അതെ, ജീവൻ പോയിട്ട് തിരിച്ചു വന്നാണ് കേട്ടോ ആൾക്ക്.
തിരിച്ചു വന്നു സത്യം പറഞ്ഞാൽ.
അതെ,
അപ്പോൾ രക്ഷിച്ചു. ഇനി സന്തോഷമായിട്ട് എവിടെ പോയിട്ടുണ്ടെങ്കിൽ അവരുടെ ആൾക്കാരുടെ കൂടെ സന്തോഷമായിട്ട് ജീവിക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചു, അത്രയേ ഉള്ളൂ.
അത് ജീവിക്കട്ടെ. അടുത്ത ഇയാളും പോകാൻ തോന്നുന്നുണ്ട് കാണുമ്പോ.
ഇപ്പൊ അടുത്ത വാലായിട്ട് വരുന്നുണ്ട്, ചെറുതായിട്ട് കടിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്, നോക്കണണ്ട.
അതെ അതെ അതെ
പോവില്ല, കുട്ടിയല്ലേ, വലുതായിട്ട് നമ്മൾ
ഇത് ക്യാമറ കാണുമ്പോ ഓടും.
പേടിയാ പേടിയാണടി നിനക്ക് പേടി.
അപ്പോ അങ്ങനെ അപ്പൊ ആ ഒരു വിശേഷം നിങ്ങളിലോട്ട് എത്തിക്കുന്ന സമയത്ത് നമ്മൾ വീട് അപ്പൊ ഷിഫ്റ്റ് ചെയ്യുന്ന ആ ഒരു സമയത്താണ് സംഭവിച്ചത്.
അതെ, പറയാൻ പറ്റില്ല.
അപ്പോ ആ ഒരു സമയം ആയതുകൊണ്ട് നമുക്കത് പറയാൻ പറ്റിയില്ല. നിങ്ങൾ ആർക്കും ഞാൻ അറിയിച്ചിട്ടില്ല, പറഞ്ഞ പോലെ നമ്മുടെ റിലേറ്റീവിന് പോലും ഞാൻ അറിയിച്ചിട്ടില്ല കേട്ടോ, തിരക്കായിരുന്നില്ലേ അതുകൊണ്ട്.
അതെ അതെ
അപ്പോൾ ആ ഒരു വിഷയം ഇപ്പൊ നിങ്ങളോട്ട് എത്തിച്ചിരിക്കുന്നു. അപ്പൊ ഇനി ഇവിടെ ഒരാൾ കൂടി ഉള്ളൂ, കുഞ്ഞുമണി.
അതെ,
അതിനെയും കുട്ടിമണി ഞാൻ ഇടയ്ക്ക് വിളിക്കും, കാരണം നമ്മൾ അവരിട്ട പേര് കുട്ടിമണിയില്ലേ, അതുകൊണ്ട് കേട്ടോ കുട്ടിമണി എന്നാണ് ഞാൻ ഇടയ്ക്ക് വിളിക്കാറ്.
അതിൻ്റെ ഓർമ്മ വരുന്നത്. അതെ അതെ. ഏതും അതെ, ആദ്യം വന്നതുപോലെ വരില്ലല്ലോ വേറൊന്നും വന്നാ. അത് ശരിയാ.
അതിന് ഭയങ്കര സ്നേഹമാണ്. നമ്മള് പാപ്പാന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഓടി വരും, അങ്ങനെ എത്തി നോക്കൊക്കെ ചെയ്യും.
അതെ, ഓടി വരും. നമ്മളെ കുറച്ചേരം കണ്ടില്ല ഇങ്ങനെ വന്ന് എത്തി നോക്കിയിട്ട് എന്താ ചെയ്യുന്ന പറഞ്ഞിട്ട് വിളിക്കും.
അങ്ങനെയൊക്കെ ഞാൻ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഡോറിന്ന് ഇങ്ങനെ നോക്കും, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഒരു ചെറിയൊരു വിഷമം നമുക്കുണ്ട്. പക്ഷെ അവരുടെ സ്വതന്ത്രമായിട്ട് അവർ ജീവിക്കണം, അതിൻ്റെ ഒരു ആഗ്രഹം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പോട്ടെ. നമ്മളിലോട്ട് വരാൻ വിളിച്ച് നമ്മൾ 2-3 പ്രാവശ്യം വിളിച്ചു നോക്കി, പിന്നെ വന്നില്ല. പിന്നെ പാവം പോയി ജീവിക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളെ കൊണ്ട് കഴിയുന്ന നമ്മളെ ജീവനെ രക്ഷിക്കുക, പിന്നെ ബാക്കി അത് സ്വന്തമായി പോവുകയാണെങ്കിൽ പോട്ടെ. നീ പോവോ കുട്ടിമണി? നീ പോവോ?
പറഞ്ഞിട്ടുണ്ട് പോവില്ല എന്ന് പറഞ്ഞു.
വിളിക്കരുത്.
ഐത്തക കടി കടിക്ക് കടിച്ച കേസ് കടിക്കാ ബാ കടിക്കാ ബാ കടി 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 കടി.
അപ്പോ അങ്ങനെ ഈ വീഡിയോ തന്നെ ഒരുപാട് ലോങ് ആയി, ലെങ്ത് ആയി തോന്നുന്നു.
അയ്യോ പേടിക്കണ്ടാടി പേടിക്കണ്ടാടി കുട്ടിമാണിയേ, കുട്ടിമാണി പോയിട്ടാ.
ക്യാമറ കാണുമ്പോ ഓടുകയാണ്. ശരി ബാ, വരൂ വരൂ വരൂ. അപ്പോ ഇവിടെ ഒന്ന് എടുക്കുക നല്ലത്, ഇവളിങ്ങനെ വളച്ച് വളച്ച് എടുക്കുന്നുണ്ട് കേസ്.
അപ്പോൾ എന്താ പറയുക, വേറെ പ്രത്യേകിച്ച് വേറെ വിശേഷമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞ് HOME TOUR ഇതാണ്. എനിക്ക് ആ റൂം കാണിക്കാൻ പറ്റിയില്ല, അതായത് ഇവരുടെ റൂം കാണിക്കാൻ അത്ര പറ്റിയില്ല, ലൈറ്റൊന്നും ഇടാൻ പറ്റിയില്ല. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, കാരണം സതീഷ് ഉറങ്ങുന്നത് കൊണ്ടാണ്. ഉറങ്ങണവരെ നമ്മൾ ഒരിക്കലും ഡിസ്റ്റർബ് ചെയ്യരുത്. അതുകൊണ്ടാണ് ഞാൻ ആ റൂം. പിന്നെ ഇന്ന് വീഡിയോ എടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് ഫുള്ളായിട്ടൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, ഒരാഴ്ച വരെ വെയിറ്റ് ചെയ്യണം ഇവള്. അതുകൊണ്ടാണ് എന്താ പറയുക, ചെറുതായിട്ടൊന്ന് കാണിച്ചു വിട്ടത്. ആ ഒരു കാണിക്കാത്തതുകൊണ്ട് എല്ലാവരും അത് ഞാൻ പറയണ നോക്ക് കേസ് കുട്ടിമണി നോക്കുകയാണ്, ശ്രദ്ധിച്ച് നോക്കുകയാണ്.
നീ എന്താ വഴക്ക് പറയണട്ടത് നോക്കാണ്. എന്താ ഇവിടെ നോക്കടാ, ഇവിടെ നോക്കടാ.
ശരി വാ വാ.
ടുട്ടു ടുട്ടു കുട്ടി.
ശരി വാ. അപ്പോൾ എന്താ പുറത്തു കൂടെ മുല്ലപ്പൂവ് ജമന്തി വിൽക്കണ വരുന്നുണ്ടോ? ആ വിൽക്കണതാ പോണത്.
അതെ, താഴെ
ഉമ്മറത്ത് കൂടെ ദിവസം വരും മുല്ലപ്പൂ വിൽക്കാനായിട്ട്.
വൈകിട്ട് വരും.
അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ നമ്മുടെ HOME TOUR ആണ്. എങ്ങനെയാണ് എനിക്കറിയാവുന്ന ഒരു രീതിയിലാണ് ഞാൻ HOME TOUR എടുത്തിരിക്കുന്നത്.
ഇത് റിക്വസ്റ്റ് വീഡിയോ ആണ് ഗൈസ്, റിക്വസ്റ്റ് വീഡിയോ.
അത് എങ്ങനെയുണ്ട് ഏതൊക്കെയാണെന്നുള്ളത്
എന്തിന്?
നിറയെ പേര് HOME TOUR ഇടോ HOME TOUR ഇടോ പറഞ്ഞു.
ഇടാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്താ പറയുക, നമ്മുടെ രീതിയിൽ നമ്മൾ ചെയ്തത് HOME TOUR ആണ് കേട്ടോ.
ഇടാൻ പറ്റില്ല. ഇപ്പൊ നമ്മൾ HOME TOUR
അപ്പോൾ നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെട്ട എന്താ പറയുക, സപ്പോർട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ.
ലൈക്ക് ചെയ്യാം.
എനിക്കറിയാവുന്ന ഒരു രീതിയിൽ ഞാൻ എടുത്തു, അത്രേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്താ വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ഇന്നത്തെ ഒരു കുഞ്ഞു വിശേഷം അത്ര തന്നെ ഉള്ളൂ. അഭിപ്രായങ്ങളും എല്ലാം അറിയിക്കുക. പിന്നെ നിങ്ങൾക്ക് പുതിയതായിട്ടുള്ള നിങ്ങളുടെ എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ, അതായത് ദിയ ഈ വീഡിയോ ചെയ്താൽ നന്നായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യൂ എന്നൊക്കെ നിങ്ങൾക്കൊരു സജഷൻ നിങ്ങൾക്ക് പറയാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ പറയുക. അത് ഞാൻ സ്വീകരിക്കുന്നതായിരിക്കും, അതനുസരിച്ച് ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്താ പറയുക, വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ലല്ലോ രേണു?
ഒന്നുമില്ല.
ഒന്നുമില്ല, അവൾക്ക് വയ്യ കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ എന്താ പറയുക, വേറെ പ്രത്യേകിച്ച് വീഡിയോ, അപ്പോൾ പ്രത്യേകിച്ച് വേറെ വിശേഷങ്ങളൊന്നുമില്ല.
അതാ
ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ എല്ലാവർക്കും tata, love you, ചെല്ലക്കുട്ടീസ്.
Tata, love you. ഉമ്മ ചെല്ലക്കുട്ടീസ്.